Ente mathram. രചന രുദ്രാംശി പാർവതി. അവതരണം സിദ്ധി. മൃദു തന്നെ നോക്കാതെ തനിക്ക് മുന്നിൽ പരിഭ്രമത്തോടെ മുഖം കുനിച്ച് നിൽക്കുന്ന പെണ്ണിനെ സുധി പ്രണയത്തോടെ വിളിച്ചു. മൃദുല അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. പേടിയാണോ? അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവളുടെ കണ്ണുകൾ നാല് ദിക്കിലും ഓടിനടന്ന് അവന്റെ കണ്ണിൽ ചെന്ന് നിന്നു. ആ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം, കുസൃതി, വശ്യത. അവൾ അവന്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നു പോയി. സുധി അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ കയ്യിൽ നിന്ന് പാൽ ഗ്ലാസ് വാങ്ങി ടേബിൾ വെച്ച് അവളുടെ ഇരു കൈകളിലായി പിടിച്ചു. അവന്റെ കയ്യിലെ തണുപ്പ് അവളുടെ ചൂട് കൈകൾ തങ്ങിയതും മൃദുലയിൽ ഒരു വിറയൽ കടന്നുപോയി. അത് ആ വിരൽ തുമ്പിൽ നിന്ന് സുധിക്ക് മറിഞ്ഞു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളുമായി ബെഡിലിരുന്നു. മൃദു, സുധി അവളുടെ കയ്യിൽ നിന്ന് വിടാതെ തന്നെ അവളെ വിളിച്ചു. അവൻ അവളെ നോക്കിയിരുന്നു. നിന്റെ സുധിയേട്ടനല്ലേ, പിന്നെന്തിനാ ഈ പേടിയും പരിഭ്രമവും? അവൾ പതിയെ അവളുടെ കയ്യിൽ ഒന്ന് വിരലിനോടിച്ചുകൊണ്ട് ചോദിച്ചു. ആ പതിഞ്ഞ ശബ്ദത്തിൽ മൃദുലയുടെ ഉള്ളിൽ ടെൻഷൻ മാറി മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ എനിക്ക് സുധിയേട്ടാ, മൃദുല പരവേശമടക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കിത് ഒട്ടും ചേരില്ല മൃദു. എന്തിനാ ഈ ടെൻഷൻ? നിന്നെ മനസ്സിലാക്കാൻ നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഞാൻ നിന്നെ സ്വന്തമാക്കില്ല മൃദു. വെറുതെ ഇങ്ങനെ ശ്വാസം പിടിച്ച് വെക്കാതെ. അവളുടെ ആ ഭാവം കണ്ട് സുധി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മൃദുലയുടെ മുഖം ഞൊടിയിടയിൽ വീർത്തു. അവൾ പരിഭവത്തോടെ മുഖം തിരിച്ചിരുന്നു. ഹാ, പിണങ്ങാതെ എൻ്റെ മൃദു, സുധി അവളുടെ താടിത്തൂമ്പിൽ പിടിച്ച് അവന് നേരെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. കൂടെ അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. മൃദുല ചിരിയോടെ കണ്ണുകൾ അടച്ച് ആ ചുംബനം സ്വീകരിച്ചു. സുധിയേട്ടാ, മൃദുല അവന്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് വിളിച്ചു. ഉം. അവളുടെ മുടിയിൽ വിരൽ കടത്തി തഴുകിക്കൊണ്ട് അവൻ മൂളി. അമ്മ, അമ്മ മാത്രമായിരുന്നു സുധിയേട്ട എൻ്റെ ലോകം. അച്ഛനില്ലാതെ ഒറ്റയ്ക്ക് ആയപ്പോ എല്ലാം ഒരു അപരിചിതമായിരുന്നു. എന്ത് ഇങ്ങനെ മുന്നോട്ട് എങ്ങനെ എന്നൊക്കെ ഒരു ഒരുപാട് ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിന്നിട്ടുണ്ട് ഞാൻ. പിന്നെ ട്യൂഷനെടുത്തും അടുത്ത കടകളിൽ ജോലിക്ക് പോയും ഞാനും അമ്മയും മുന്നോട്ട് ജീവിക്കാൻ തുടർന്നു. അന്നെല്ലാം ഒരുപാട് പേര് ആൺ തുണയില്ലാതെ ഞങ്ങളെ ചൂഷണം ചെയ്യാൻ ഉപദ്രവിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ എടുത്തണിഞ്ഞ മുഖംമൂടിയായിരുന്നു ഇല്ലാത്ത ധൈര്യവും ദേഷ്യവും. അതിൽ ഒരു പരിധി വരെ ജയിക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങളുടെ സുരക്ഷയെ കരുതി ഭാനുവിനെ പോലും പതുങ്ങി കുറുമ്പ് കാണിച്ചിരുന്ന ഞാൻ വാശിക്കാരിയും ദേഷ്യമുള്ളവളും നാക്കിൽ എല്ലില്ലാത്തവളും തന്റേടിയുമായി മാറി.
ഞാൻ അതൊട്ട് തിരുത്താനും പോയിട്ടില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയപ്പോൾ ഞാൻ ഞാനിലായി മാറിപ്പോയി. ഇല്ല, അമ്മയ്ക്ക് മുന്നേ ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് അങ്ങനെയായി. അതിനിടയിൽ ഫ്രണ്ട്സ്, ബോയ് ഫ്രണ്ട്സ് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ കൈകൾക്കുള്ളിൽ സുരക്ഷിതമായി ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ പഴയ മൃദുവായി പോവാൻ ഞാൻ അങ്ങനെ ആവാൻ കൊതി തോന്നുന്നു. ഞാൻ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ സുധിയേട്ടാ. അവസാനം ഇടർച്ചയോട് അവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന പെണ്ണിനോട് അവന് വല്ലാത്ത സ്നേഹം തോന്നി, വല്ലാത്ത വാത്സല്യം തോന്നി. അവൻ അവളുടെ മുഖം ഇരു കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ച് അവളുടെ മുഖത്ത് ഓരോ കോൾ അമർത്തി ചുംബിച്ചു. മൃദുല നിറഞ്ഞ കണ്ണുകളെ സ്വതന്ത്രയാക്കിക്കൊണ്ട് അവനോട് ചേർന്നിരുന്നു. ഇനി ഞാനുണ്ട് നിനക്ക്. എൻ്റെ മരണം വരെ നെഞ്ചിൽ ചേർന്ന് പൊതിഞ്ഞു പിടിച്ചോളാം ഞാൻ. നീ പറഞ്ഞ ആ പഴയ മൃദുവിനെ എനിക്ക് വേണം. നിന്നിലെ കുറുമ്പും കുസൃതിയും ചിരിയും എല്ലാം എനിക്ക് വേണം. നിന്നിലെ എല്ലാം എനിക്ക് മാത്രമായി, എൻ്റെ മാത്രമായി വേണം മൃദു. നീ ജീവിച്ചോ, മനസ്സ് തുറന്ന് സന്തോഷത്തോടെ ജീവിച്ചോ. നിനക്കൊപ്പം നിന്നെ ചേർത്ത് പൊതിഞ്ഞു പിടിക്കാൻ ഞാൻ എപ്പോഴും ഉണ്ടാവും. നിന്റെ സുധിയേട്ടൻ, നിന്റെ മാത്രം. സുധി നിറഞ്ഞ പ്രണയത്തോട് പറഞ്ഞുകൊണ്ട് അവളെ നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി. മൃദുലയുടെ കൈകൾ അവനിൽ അവളുടെ മാത്രമാണെന്ന് ഉറപ്പോടെ പ്രണയത്തോടെ അവനിൽ മുറുകി. അവൻ്റെ കൈകളുടെ മുറുക്കം മനസ്സിലായോടെ മൃദുല അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ കണ്ണുകളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോളെ അവൾക്ക് തോന്നി. അവൾ പിടച്ചിലൂടെ അവനിൽ നിന്നും അകന്നു മാറാൻ ഒരുങ്ങി. എന്നാൽ സുധിയുടെ കൈകൾ അവളെ അതിനനുവദിക്കാതെ ഒന്നുകൂടി അവനിലേക്ക് മുറുകെ പിടിച്ചു. മൃദുല പിടച്ചിലൂടെ അവനെ നോക്കി. സ്വന്തമാക്കിക്കോട്ടെ ഞാൻ? അവൻ ഒരു പുഞ്ചിരിയോടെ അത്രമേൽ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചതും മൃദുല ഒരു വിറയൽ കടന്നുപോയി. സുധിയേട്ടാ. അതെ, പതർച്ചയോടെ അവൾ അവനെ വിളിച്ചു. ഉം, ഒരുപാട് ഇഷ്ടം തോന്നുന്നു മൃദു. അവളുടെ വിയർപ്പ് പൊടിഞ്ഞ മുഖം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് കേൾക്കി നാണത്താൽ അവളുടെ കവിളുടെ ചുവന്ന് പടർന്നു. മൃദു, അവൻ ആ കവിളിൽ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് വിളിച്ചു. ഉം. അവൾ പതിയെ മൂളി. സമ്മതമാണോ? അവൻ വീണ്ടും ചോദിച്ചതും ഇത്തവണ നാണത്തിൽ കലർന്ന പുഞ്ചിരിയോടെ അവൾ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി. അവളുടെ സമ്മതമറിഞ്ഞപ്പോൾ സുധിയുടെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. അവളെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി ആ നെറ്റിയിലും കണ്ണിലും മൂക്കിലും ഇരു കവിളുകളിലും അവൻ ചുംബിച്ചുകൊണ്ട് അവളെ വിയർന്ന ചുവന്ന ചുണ്ടിൽ സ്വന്തമാക്കി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾക്ക് സ്വന്തമായതിനെല്ലാം അവൻ സ്വയം ആക്കുമ്പോൾ ഇരുവരുടെയും ഉള്ളിൽ എൻ്റെ മാത്രം എന്ന് മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിക്കൊണ്ട് ആ രാവ് സുധിയുടെയും മൃദുലയുടെയും ഒത്തുചേരൽ അറിഞ്ഞ പോലെ പ്രക്ഷ പ്രകാശിച്ചു.
പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ഇന്ദ്രൻ അവർ തിരികെ പോകുന്ന കാര്യം എല്ലാവരോടും പറഞ്ഞത്. ആദ്യം അത് കേട്ട് വിഷമം തോന്നിയെങ്കിലും സുധിയും നിർമ്മലയും സമ്മതിച്ചു. ഹാ, ഇപ്പൊ പോക്കോ, അടുത്ത ആഴ്ച ഇങ്ങ് തന്നെ വരുമല്ലോ, സുധി ഇന്ദ്രനെ ഒന്ന് നോക്കി ആരോടുന്നില്ലാതെ പറഞ്ഞു. ഇന്ദ്രനും ഭാനുവും അവനെ നെറ്റിവിളിച്ചു നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അടുത്ത ആഴ്ച ഇനി എന്തേലും ഉണ്ടോ? ഇന്ദ്രൻ അവനോട് സംശയത്തോടെ ചോദിച്ചു. അടുത്ത മാസം ഭാനുട്ടിക്ക് ഏഴു മാസം ചടങ്ങ് നടത്തേണ്ട ഇന്ദ്ര, അപ്പൊ മോളെ ഇങ്ങ് തന്നെ കൊണ്ടുവരുമല്ലോ. പിന്നെ പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കൂടി കഴിഞ്ഞ് നിനക്കൊപ്പം വിടുന്നത്. സുധി അവനെ നോക്കി പറഞ്ഞതും ഇന്ദ്രന്റെ കണ്ണു മിഴിഞ്ഞു. അത് കണ്ട് സുധി കള്ളച്ചിരിയോടെ അവനെ നോക്കി. ചടങ്ങോ? അത് അതെന്തിനാ ഭാമി? ഭാമി എൻ്റെ കൂടെ നിന്നോളൂലേ? ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അവനോട് പറഞ്ഞു. അതൊക്കെ ചടങ്ങല്ലേ ഇന്ദ്ര, അത് അതുപോലെ നടക്കണം അല്ലേ അമ്മേ? സുധി ചിരി കടിച്ചു പിടിച്ചു പറഞ്ഞു. അമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവർ സുധിയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചെക്കനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാത്ത സുധി. മോനെ ഇന്ദ്ര, ഏഴാം മാസം സീമന്തം നടത്തി പെണ്ണിനെ പ്രസവത്തിനായി സ്വന്തം വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങുണ്ട്. പ്രസവം കൂടി കഴിഞ്ഞ് കുഞ്ഞിന് മൂന്ന് മാസമാകുമ്പോഴാണ് കുഞ്ഞിനെ അമ്മയും കൂടി ഭർത്താവ് ഏൽപ്പിക്കുന്നത്. നിർമ്മലാമ്മ ഇന്ദ്രനെ നോക്കി പറഞ്ഞു. അവൻ മറുപടി ഒന്നും പറയാതെ ഭാനുവിനെ നോക്കി. ചടങ്ങെന്ന് പറയുമ്പോൾ എന്താ അമ്മേ? ഭാനു അവരോട് ചോദിച്ചു. നിക്ക്, ഞാൻ കാണിച്ചു തരാം. സുധി ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ട് അവൻ്റെ ഫോൺ എടുത്ത് ഒരു വീഡിയോ പ്ലേ ചെയ്ത് അവൾ കാണിച്ചു കൊടുത്തു. അതിൽ നിറവേറെ സാരി ഉടുപ്പിച്ച് ഒരുക്കിയ ഒരു ചെയറിൽ പെണ്ണിനെ ഇരുത്തി ഭർത്താവും ബന്ധുക്കളും പെണ്ണിനെ മധുരം കൊടുത്ത് കവിളിലും വയറിലും മഞ്ഞൾ ചാർത്തി കയ്യിൽ വളയിട്ട് വീഡിയോ ആയി അത്. അത് കണ്ട് ഭാനുവിന്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ മുഖത്തെ ചിരിയിൽ അവൾക്കത് ഇഷ്ടമായി എന്ന് എല്ലാവർക്കും മനസ്സിലായി. ഈ ചടങ്ങ് കഴിഞ്ഞ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും ഭാനുട്ടി, സുധി തിരികെ ഫോൺ വാങ്ങിക്കൊണ്ട് അവന് പറഞ്ഞു. അത് കേട്ട് അത്രയും നേരം വിടർന്നിരുന്ന ഭാനുവിന്റെ മുഖം മങ്ങി. വേണ്ട ഏട്ടാ, അങ്ങനൊന്നും വേണ്ട, ഞാൻ എൻ്റെ ഇന്ദ്രേട്ടൻ്റെ വീട്ടിൽ നിന്നോളാം, ഭാനു പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ തോളിൽ ചാഞ്ഞു. അപ്പോഴാണ് ഇന്ദ്രന്റെ മുഖം തെളിഞ്ഞത്. അവരെ നോക്കി എല്ലാവരും ചിരിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ ചടങ്ങ് നടത്തി ഇങ്ങ് കൊണ്ടുവന്നിട്ട് പിറ്റേന്ന് ഇന്ദ്രൻ അവളെ അങ്ങ് കൊണ്ടുപോയിക്കോ, അവർക്കതാവും സന്തോഷം. നിർമ്മലാമ്മ അവരോട് പറഞ്ഞതും ഇന്ദ്രൻ ഭാനു ആണോ എന്ന പോലെ അവരെ നോക്കി. അതെ, പക്ഷേ പ്രസവം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിനെ ഇതിങ്ങ് കൊണ്ടുവരും. സാധാരണ വയ്യാതാകുമ്പോൾ പരിചരിക്കും പോലെയല്ല പ്രസവരക്ഷ. ഈ പ്രസവം കഴിഞ്ഞ് മുന്നോട്ടുള്ള കാലം ഭാനുട്ടി ആരോഗ്യം പഴയ പോലെ ആവും. അവൾക്ക് വേറെ അസുഖം വരാതിരിക്കാനും പ്രസവരക്ഷ വേണം. ആരെയെങ്കിലും നിർത്തി ചെയ്യുന്നതിനേക്കാൾ നല്ലത് അമ്മമാരാണ്. പിന്നെ എൻ്റെ മോളെ ഇങ്ങനെയെങ്കിലും എനിക്ക് നോക്കണം. ആകെ ഇവൾക്കിതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റൂ.
അത് കഴിഞ്ഞ് ഇരുപത്തിയെട്ട് നടത്തി കുഞ്ഞുങ്ങളെയും മോളെയും നിനക്ക് കൊണ്ടുപോകാം. പിന്നെ അവിടെ ചെന്ന് മൂന്നാല് മാസം ഭാനുട്ടിക്ക് റെസ്റ്റ് എടുത്താൽ മതി. നിർമ്മലാമ്മ പറഞ്ഞതും അതിലെ കാര്യം മനസ്സിലാക്കി ഇന്ദ്രനൊന്ന് മൂളി. അപ്പോഴും ഭാനുവിനെ പിരിയുന്ന കാര്യം അവനൊരു നോവായി ഉള്ളിൽ തോന്നി. പിന്നെ ചടങ്ങ് നടത്തുന്ന കാര്യങ്ങൾ എല്ലാം സംസാരിച്ചു കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോയി. ഇത്രയും ദിവസം അടച്ചിട്ടിരുന്നത് കൊണ്ട് തന്നെ ആകെ വല്ലാത്ത മണം വീട്ടിലുണ്ടായിരുന്നു. അത് മൂക്കിൽ തുളഞ്ഞു കയറിയതും അവൾ വാ കൈ കൊണ്ട് പൊത്തി. സ്മെൽ ആണ് ബാമി. നീ പുറത്ത് മാവിൻ്റെ അടുത്ത് പോയിരുന്നോ, ഞാൻ പെട്ടെന്ന് ഇതൊക്കെയൊന്ന് വൃത്തിയാക്കാം. ഇന്ദ്രൻ പറഞ്ഞതും ഭാനു അവനെ നോക്കി. ചെല്ല്, ഞാൻ ചെയ്തോളാം. അവളുടെ മുഖം കണ്ട് അവൻ പറഞ്ഞുകൊണ്ട് അവളെ പുറത്തോട്ട് ഇരുത്തി. ഇന്ദ്രൻ വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി ജനലെല്ലാം തുറന്നിട്ടു, നിലം തുടച്ചിട്ടു. എല്ലാം കഴിഞ്ഞ് കുളിച്ചുകൊണ്ട് അവൻ നേരെ ബാമിക്കടുത്തേക്ക് പോയി. പുറത്തെ ചെടികളിലൊക്കെ നോക്കി ഓരോന്ന് വയറിൽ തലോടി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭാനുവിനെ നോക്കി ചിരിയോടെ അവൻ അടുത്തേക്ക് ചെന്നു. കഴിഞ്ഞോ കഥകൾ? അവൾ പിന്നിൽ ചെന്ന് അവൾ പേടിക്കാത്ത വിധം ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഉം. ഭാനു ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചാരി. അവളെ ചുറ്റിപ്പിടിച്ച് കുറച്ചു നേരം പുറത്തു നിന്ന ശേഷം ഇരുവരും അകത്തേക്ക് കയറി. കുളിക്കേണ്ട ബാമി, പിന്നീടായാൽ നീ മടിക്കും. ഇന്ദ്രനും അവളും ആയി അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ വയ്യ ഇന്ദ്രേട്ടാ, എനിക്ക് കടിക്കാൻ എന്തേലും എടുക്ക്, വയറ്റിൽ ചവിട്ടി തുടങ്ങി. ഭാനു പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്ന് വയറിൽ തലോടി. ഇന്ദ്രൻ വയറിൽ ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തിരുന്ന് വയറിൽ കൈവച്ചു. അപ്പോ തന്നെ ഇന്ദ്രന് കിട്ടി ഒരു ചവിട്ട്. അച്ഛൻ വന്നതറിഞ്ഞു. ബാമി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞതും ഇന്ദ്രൻ ചിരിയോടെ അടുത്ത കൈയും വെച്ചു. അപ്പോഴും ഇടത്തെ സൈഡിൽ നിന്നും ഒരു ചവിട്ട് കിട്ടി. മൂന്ന് പേരും കൂടി എന്നെ കൊല്ലൂ. ഭാനു ഇന്ദ്രനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് കൈയെടുത്തു. അതോടെ അനക്കവും കുറ എന്റെ ഇന്ദ്രേട്ടനാട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അച്ഛ, അതുകൊണ്ട് ഒരുപാട് സ്നേഹം വേണ്ട. ഭാനു കള്ള ഗൗരവത്തോടെ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും രണ്ട് സൈഡിൽ ഒരുപോലെ കിട്ടി ചവിട്ട്. ആ! ഭാനുവിന്റെ കണ്ണ് തുറിച്ചു വന്നു. ബാമി! ഇന്ദ്രൻ വെപ്രാളത്തോടെ അവളെ ചേർത്ത് പിടിച്ച് ഉറച്ചു ഉറക്കെ വിളിച്ചതും വയറുള്ള ആൾക്കാർ പതുങ്ങി. എന്റെ ഇന്ദ്രേട്ടനാ. ഭാനു നിറഞ്ഞ ചിരിയോടെ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു പറഞ്ഞുകൊണ്ട് അവന്റെ രണ്ട് കൈകളെടുത്ത് വയറിൽ വെച്ചു. അപ്പോ തന്നെ അവരുടെ വരവും അവർ അറിയിച്ചു. നിന്റെ കുശുമ്പ് അതുപോലെ ഉണ്ട് ബാമിയ മക്കൾക്ക്, ഇനി വാശി കൂടി ആയാലും തീർന്നു. ഇന്ദ്രൻ വയറിൽ തലോടി ഭാനുവിന് കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ അച്ഛയെ ഒത്തിരി ഇഷ്ടാട്ടോ. ഭാനു ചിണുങ്ങിക്കൊണ്ട് ഇന്ദ്രന്റെ കവിൾ അമർത്തി ചുംബിച്ചു. അത് കേട്ട് ചിരിയോടെ അവനും അവളെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഞാൻ ഫ്രൂട്ട്സ് എടുത്തിട്ട് വരാം, രാത്രിയിലേക്ക് കഞ്ഞി ഉണ്ടാക്കട്ടെ ബാമി? അവൻ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഉം.
ഭാനു മൂളിയതും അവളെ നോക്കി അവൻ കിച്ചണിൽ പോയി. വേഗം തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ബൗളിലാക്കി ചൂടുവെള്ളവുമായി അവൻ തിരികെ വന്നു. അതെല്ലാം ഭാനുവിനെ കൊണ്ട് കഴിപ്പിച്ച് അവളെ ടി വിക്ക് മുന്നിലിരുത്തി അവൻ കിച്ചണിലേക്ക് പോയി. കഞ്ഞിക്ക് കുക്കറിൽ വെച്ച് ഒരു ചമ്മന്തിയും കൂടി അരച്ച് വെച്ച് അവൾ തിരികെ ഹാളിൽ വന്നപ്പോൾ ഭാനു മയങ്ങി തുടങ്ങിയിരുന്നു. ടി വി ഓഫായത് അവളെയും കൂട്ടി അവൻ അകത്തേക്ക് പോയി ബെഡിൽ മയങ്ങി.